ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എനിക്ക് ചെറിയൊരു ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉണ്ട് കേട്ടാ. അപ്പം നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുണ്ടെങ്കിൽ സോറി. ഞാൻ പനിക്കുണ്ടാന്നൊക്കെ ഒന്നിങ്ങനെ തൊട്ടൊക്കെ ആയിരുന്നു കേട്ടാ. കാരണം നമ്മളെ ബ്രീത്തൊക്കെ ഭയങ്കര ചൂടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ മുഖത്തൊക്കെ ആകെ നീര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അബായ ഇടാനൊക്കെ മറന്നു പോയിട്ട് ഒരു ഹാളിൽ പിന്നെ അബായൊക്കെ എടുത്ത് ഇട്ടു. പിന്നെ ഏതായാലും ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവുകയാണ്. നമ്മൾ പോകുന്ന സമയത്ത് തന്നെ ഒരു മഞ്ഞിങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? അത്യാവശ്യം ഒരു മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നതാണ്. അങ്ങനെ എനിക്ക് രാവിലെ തന്നെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തുടങ്ങിയിരിക്കണം കേട്ടോ, ഒരു എന്തൊക്കെയോ ഒരു അസ്വസ്ഥത. പിന്നെ ഇങ്ങനത്തെ ടൈമിൽ നമുക്ക് പലതും ഉണ്ടാവുമല്ലോ. അപ്പോൾ എൻ്റെ ഒരു കേസിൽ നോക്കുകയാണെങ്കിൽ 2 ദിവസം നല്ല മാഷാ അല്ലാ നല്ലൊരു ഉഷാറൊക്കെ ആണെങ്കിൽ മൂന്നാമത്തെ ദിവസം എനിക്ക് ചിലപ്പോൾ ഇതേപോലെ ഒന്ന് നല്ലോണം ക്ഷീണം ഉണ്ടാവലുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ ഞാൻ കൂട്ടിയുള്ളൂ കേട്ടോ. അങ്ങനെ ആയിരിക്കും ക്ഷീണം എന്നുള്ള രീതിയിൽ അങ്ങനെ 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 ടൈം ഇങ്ങനെ പോയി. പിന്നെ ഒരു 8 മണിയൊക്കെ ആയപ്പോൾ തുടങ്ങിയിട്ട് എനിക്കൊരു നെഞ്ചിനൊരു വേദന, നെഞ്ചിന് നല്ല വേദന ഇങ്ങനെ വരാൻ തുടങ്ങി. ആ നെഞ്ചുവേദന വരുന്ന സമയത്ത് പൾസും ചെറുതായിട്ട് ഇങ്ങനെ ഹൈ ആവാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ടെൻഷനായിട്ടാണ് അവരെ ഞാൻ പിന്നെ എപ്പോഴും എനിക്കുണ്ടാകുന്ന ക്ഷീണവും കാര്യങ്ങളൊക്കെ ആവുന്നുള്ള രീതിയിൽ അങ്ങനെ കൊണ്ടുനടന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഏതായാലും നെഞ്ചുവേദനയും പിന്നെ തല കറക്കും തുടങ്ങി, ഭയങ്കരമായിട്ട് തല കറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വെച്ചുകൊണ്ടിരിക്കണ്ടെന്ന് കരുതിയിട്ട് വേഗം ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടായിരുന്നതാണ്. അപ്പോൾ നമ്മൾ ഷാർജയിലാണ് കേട്ടോ കാണിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ എൻ്റെ കംപ്ലീറ്റ് ഹിസ്റ്ററിയും എല്ലാതും അവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ അവിടെ പോയാൽ എനിക്ക് ജസ്റ്റ് വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല, അവർക്ക് എൻ്റെ ഹിസ്റ്ററി കംപ്ലീറ്റ് കിട്ടുമല്ലോ, ഇനിയിപ്പോൾ ഏത് ഡോക്ടേഴ്സിനെ കാണിക്കുകയാണെന്നുണ്ടെങ്കിലും. അതേപോലെ എന്നോട് ചിലരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ നിങ്ങൾ ഓങ്കോളജി ഫോളോ ചെയ്യുന്നില്ലേ എന്നുള്ളത്, ഫോളോ അപ്പ് ഒന്നും എടുക്കുന്നില്ലേ എന്നുള്ളത്. ഞാൻ ഓങ്കോളജിയും കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഓരോ കൺസൾട്ടേഷന് പോകുമ്പോഴും ഓങ്കോളജി പ്ലസ് ഗൈനക്കോളജി ആയിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇൻ കേസ് നമുക്ക് ഗൈനക്കോളജിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടുന്ന സമയത്ത് ഓങ്കോളജി ഡോക്ടർ ഇനി ഇല്ലയെന്നുണ്ടെങ്കിൽ ഡോക്ടറായിട്ട് സംസാരിക്കാറുണ്ട്, ഡോക്ടേഴ്സ് പറയുന്ന ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ പിന്നെ ഇപ്പോൾ കുറച്ച് ലാസ്റ്റ് പോയതിനൊക്കെ നമുക്ക് ഓങ്കോളജിയും ഡോക്ടറും OP-യിലുള്ള ടൈമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ കഴിഞ്ഞ തവണ നമ്മൾ കണ്ടിട്ടുണ്ട് ഡോക്ടറിനെ. പിന്നെ എപ്പോഴും കോണ്ടാക്റ്റിലുണ്ട്, അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല അൽഹംദുലില്ലാ. പിന്നെ എൻ്റെ ഓങ്കോളജി, അതായത് ഇപ്പോൾ എൻ്റെ ബ്ലഡ് ക്യാൻസർ റിലേറ്റഡ് ആയിട്ട് അൽഹംദുലില്ലാ ഇതുവരെയൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ റിലേറ്റഡ് ആയിട്ട് അൽഹംദുലില്ലാ വേറെ പ്രശ്നമൊന്നുമില്ല.
പിന്നെ ഏതായാലും ഞാൻ എമർജൻസിയിലേക്കാണ് അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. വീൽ ചെയറിലൊക്കെയാണ് കേട്ടോ കൊണ്ടുപോയത്. എത്രയോ കാലത്തിൻ്റെ ശേഷമാണ് ഞാൻ വീൽ ചെയറിലൊക്കെ ഇരിക്കുന്നത്. എത്ര വയ്യാണ്ടേലും ഞാൻ നടന്നിട്ടൊക്കെ വരുന്ന ആളാണ്. പക്ഷേ കാറൊക്കെ നിർത്തി ഇങ്ങോട്ട് നിർത്തിയപ്പോൾ തന്നെ എനിക്ക് ഒന്നായിട്ട് കാറ് ഓടിച്ച് നമ്മളിങ്ങനെ വരുന്ന സമയത്തൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. കാർ ഹോസ്പിറ്റലിന് മുന്നേ നിർത്തിയില്ല. ആ നിർത്തിയിൽ പിന്നെ എനിക്ക് ഒന്നായിട്ട് കറങ്ങാൻ തുടങ്ങിയിട്ടാ. കാരണം കുറേ നേരം ഇങ്ങനെ ഇരുന്നിട്ട് ബാലൻസിൻ്റെ എന്തെങ്കിലും ആണോ അറിയില്ല. അങ്ങനെ ഏതായാലും എമർജൻസിയിൽ അവർ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഡോക്ടറായിരുന്നു കേട്ടോ, മാഷാ അല്ലാ. വന്ന് കണ്ട് സംസാരിച്ചൊക്കെ പോയി. എൻ്റെ ഡോക്ടേഴ്സിനായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രഗ്നൻസിയിൽ സേഫായിട്ടുള്ള ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ചെറിയ ഡോസ്, അതായത് വളരെ ചെറിയ ഡോസ് പാരസിറ്റാമോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം നെഞ്ചുവേദനക്ക്. അപ്പോൾ കുറച്ച് ടൈമൊന്ന് മലർന്ന് കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സമയത്ത് അങ്ങനെ മലർന്ന് കിടക്കുന്നത് നല്ലതല്ല. അപ്പോൾ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഇങ്ങനെ കുറേ ഇങ്ങനെ ചെരിഞ്ഞ് കിടന്ന് തോന്നിയപ്പോഴേ അങ്ങനെ പിന്നെ ഇങ്ങോട്ട് ചെരിഞ്ഞ് കിടക്കാനാണ് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ മെഡിസിന് നോക്കായിരുന്നു, ഇനി എത്ര സമയമുണ്ട് കഴിയാനെന്നൊക്കെ കേട്ടോ.
അപ്പോൾ ECG എടുത്തു കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നോർമലാണ്. പിന്നെ കുറച്ച് ബ്ലഡ് ടെസ്റ്റുകൾക്ക് എഴുതിയിരിക്കണ്. എൻ്റെ സൗണ്ട് ഇങ്ങനെ പോയി തുടങ്ങിയിട്ടുണ്ട് ഒക്കെ പോയിട്ട് സ്റ്റാമ്പ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട് പേപ്പേഴ്സൊക്കെ. ഉള്ളത് കുറേ കാലത്തിൻ്റെ ശേഷം എനിക്ക് ഇങ്ങനെ ചെയ്യണ്ടാവണം കേട്ടോ, കുറേ ആയിക്കണ്.
ഇപ്പോൾ ഏതായാലും ഗ്ലൂക്കോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആക്കത്തിലിങ്ങനെ അത് വരുന്നുണ്ട്. അപ്പോൾ കുറേ അയക്കുന്ന കേട്ടോ എനിക്കിങ്ങനെ ഒരു ക്ഷീണമായിട്ട്. ഇപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ കുറേയൊക്കെ എൻ്റെ സൗണ്ടൊക്കെ ശരിയായിട്ടുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. പക്ഷേ കുറേ ഇങ്ങനെ കിടന്നപ്പോൾ സൗണ്ട് നല്ലോണം പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അതാണ് എൻ്റെ വീഡിയോയിലൊക്കെ സൗണ്ട് അങ്ങനെ ആയിട്ടുള്ളത്. അതായത് ഇങ്ങനെ കിടക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ നീര് വരുന്നുണ്ടായിരുന്നു. എൻ്റെ കണ്ണൊന്നും തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് നീരിങ്ങനെ വന്നിട്ട് എനിക്ക് അങ്ങനെ കേട്ടോ, എനിക്കിങ്ങോട്ട് ടയേർഡാവുന്നത് മനസ്സിലാവുക എനിക്ക് എൻ്റെ കണ്ണും ഇങ്ങനെ നീര് വന്നിട്ട് കണ്ണൊക്കെ ഒരു എന്തോ ഒരു ഇതാവുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഏതായാലും എനിക്ക് ബ്ലഡിൻ്റെ ഒരു റിസൾട്ട് വന്നപ്പോൾ ഷുഗർ നല്ല കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ വേഗം ഷുഗർ ഇട്ടിട്ട് ഒരു ജ്യൂസ് കുടിക്കാൻ പറഞ്ഞിട്ട് ഇക്ക പോയിട്ട് ജ്യൂസൊക്കെ വാങ്ങിച്ച് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. നല്ലോണം ഷുഗർ ആഡ് ചെയ്തിട്ട് അത് കുടിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കുറേയൊക്കെ ഒരു ആശ്വാസം ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്ലൂക്കോസൊക്കെ കയറുന്നുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തലവേദന കുറേയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. തലവേദനയും തലകറക്കം നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. നല്ലോണം തല കറങ്ങുന്നുണ്ടായിരുന്നു ഇടവിട്ട് ഇടവിട്ടിട്ട്. പിന്നെ ഏതായാലും സുബി കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ നമ്മൾ ഡിസ്ചാർജ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ അതിങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ആദ്യമൊക്കെ ഇങ്ങനത്തതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലെന്തൊക്കെയോ ഒരു ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോഴും ഇതിനായിട്ടുള്ളൊരു ആഗ്രഹത്തിലും സ്വപ്നത്തിലൊക്കെയാണ്.
ഇപ്പോൾ ഏതായാലും ഡിസ്ചാർജ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഷുഗർ കുറവായിരുന്നു. പിന്നെന്താ, ബ്ലഡിൽ ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ട്, വലുതായിട്ടൊന്നുമില്ല, ചെറിയൊരു ഇൻഫെക്ഷൻ. അപ്പോൾ നല്ലോണം ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് ഒരു 4 ഡേയ്സ് കഴിഞ്ഞാൽ എൻ്റെ അപ്പോയിൻമെൻറ്റ് ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഇൻഷാ അള്ളാ വന്ന് കാണിക്കണം. നമുക്ക് സ്കാനിങ് ഉണ്ടല്ലോ, അനോമലി സ്കാനിങ്, അപ്പോൾ അതുണ്ട്. പിന്നെന്താ, പിന്നെ ഏതായാലും വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
പിന്നെ നമ്മൾ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഡിസ്ചാർജൊക്കെ ആയി കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇക്കാക്ക് ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടുത്തെ കഫ്തീരിയക്ക് വന്നിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ചായ വാങ്ങിച്ച് ഞങ്ങളിങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളെ കാറ് അവർ എടുത്ത് കൊണ്ടുവന്നിട്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതാ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞല്ലോ ഷുഗർ കുറഞ്ഞിട്ടുള്ള പ്രശ്നമായിരുന്നു പറഞ്ഞപ്പോഴാണ് എനിക്കെൻ്റെ ഫസ്റ്റ് ഡെലിവറിയിലും അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ഷുഗർ കുറഞ്ഞിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ കിടക്കുമ്പോൾ കട്ടിലും നമ്മളും എല്ലാം കൂടെ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ പോണ പോലെ തോന്നും കേട്ടോ. കിടക്കാൻ വേണ്ടിയിട്ട് പറ്റൂല, എന്തൊക്കെയോ ഒരവസ്ഥയാണ് കേട്ടോ. ഒരു കണ്ണടച്ച് നമ്മളിങ്ങനെ ഇങ്ങോട്ട് കിടന്നാൽ നമ്മളിങ്ങനെ താഴേക്ക് താഴേക്ക് ഇങ്ങനെ പോണ പോലെ ഒരു ഫീൽ വരും കേട്ടോ. അങ്ങനെ ഇരുന്ന് അങ്ങനെ ആ സമയത്തും എനിക്ക് എന്താണ് ഡോക്ടേഴ്സ് അന്ന് ബിസ്ക്കറ്റ് ചായയിലാക്കിയിട്ട് ആ ബിസ്ക്കറ്റ് ഇങ്ങനെ നനച്ച് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ അന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ചായയിലിങ്ങനെ ബിസ്ക്കറ്റ് ആക്കിയിട്ട് കഴിക്കൽ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത സംഭവമായിരുന്നു കേട്ടോ. പക്ഷേ അന്ന് അങ്ങനെ ആയിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് പിന്നെ ഫുൾ ടൈം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവർ ഡെയിലി അവർ ഷുഗർ ടെസ്റ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. അന്ന് എനിക്ക് ഡെയിലി CBC check ചെയ്യുമായിരുന്നു, എന്നും തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അൽഹംദുലില്ലാ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ചിലപ്പോൾ നമ്മൾ മന്ത്ലി ആണല്ലോ പോയിട്ട് കാണിക്കുന്നത്, അപ്പോഴേ CBC നോക്കുന്നുള്ളൂ. അൽഹംദുലില്ലാ അതിൽ എനിക്ക് എൻ്റെ അസുഖം റിലേറ്റഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല കേട്ടോ, അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അപ്പോൾ എന്താ പിന്നെ ഇന്നും ഇപ്പോൾ ടെസ്റ്റ് ചെയ്തതിൽ എനിക്ക് ഇൻഫെക്ഷനാണ് ഉള്ളത്, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് കെയർ ചെയ്താൽ മതി, മാറിക്കോളൂന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇൻ കേസ് വീട്ടിൽ പോയതിന് ശേഷം ഇതേപോലെ തലകറക്കമോ കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ മടിക്കാതെ വേഗം ഹോസ്പിറ്റലിൽ ചെല്ലാൻ വേണ്ടിയിട്ടും പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ സാധാ ടൈം പോലെയല്ലല്ലോ, ഈ ടൈമിൽ നമ്മൾ ഒന്നുകൂടെ കൂടുതൽ കെയർ ചെയ്യേണ്ട ഒരു സമയമല്ലേ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ചും ഇങ്ങനെ ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ കാണുന്നത് കേട്ടോ, ഫോഗ് ഇറങ്ങിയിട്ട്. അപ്പോൾ നല്ല ഫോഗായിരുന്നു കേട്ടോ, ഭയങ്കര ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൽ ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏറ്റവും ഇഷ്ടമുള്ള സംഭവം ഏറ്റവും പേടിയോട് കൂടിയിട്ട് നേരിട്ടൊരു ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ ആകെ കാരണം എനിക്ക് പൊതുവേ ഒന്നിനെയും പേടി ഇതൊന്നും ഇല്ലാത്ത ആളാണ്. പക്ഷേ ഈ ഒരു സമയത്ത് നമുക്ക് എന്താണെങ്കിലും ഒരു വല്ലാത്തൊരു പേടിയുള്ളൊരു സമയം കേട്ടോ. കാരണം നമുക്ക് നമ്മളെക്കാളും പേടി എങ്ങനെ ഇപ്പം അത് പറയേണ്ടിക്കറിയില്ല.
കാണില്ലല്ലോ ഒന്നും. അശപാമേ, ലോറി ട്രക്കൊന്നുമില്ലല്ലോ.
ഏതാ പോണി പതുക്കെ.
ആ, നമ്മൾ കുറച്ചും കൂടി ഇങ്ങോട്ട് വരാണ്ട്.
എനിക്ക് കണ്ണ് കാണുന്നുണ്ട്.
റൈറ്റ്. ആ, പതുക്കെ പോവാ.
ഒരു ചെങ്ങായി നമ്മളെ മുന്നിൽ പാഞ്ഞല്ല.
അയാളെന്തായോ ഇങ്ങനെ ഇത്ര ആയിട്ടില്ലേ എന്നിട്ട് അന്ന് ഫോഗ് തന്നെയാണ്.
ഇതെന്താ ഇത്? ഇങ്ങനത്തെ എന്താണ് ഇതെന്താ ഫോഗന്നെ
അള്ളാഹുമ്മ, ഇനി എന്തപ്പോ ചെയ്യാ?
കാണുന്നുണ്ട്. കുറയുണ്ട്.
കുറേ ഉണ്ടല്ലേ?
ഫ്ലൈഓവറിന്റെ അതല്ലടി, കുറഞ്ഞ
കുറഞ്ഞു വരുന്നുണ്ട്. അല്ല, ഈ നേരത്തൊക്കെ യാത്ര വലിയ പേടിയാണല്ലേ?
ഇതൊക്കെ ലോറിക്കാരെ സമ്മതിക്കണ്ടേ?
കുറച്ചൊക്കെ കുറഞ്ഞില്ലേ?
പറഞ്ഞില്ലേ.
പക്ഷെ ഇതാ ഇടയിലിടയിൽ വരുന്നുണ്ട്. ആദ്യമായിട്ടാ ഞാൻ അത്ര, അന്ന് ഞങ്ങൾ വരുമ്പോ അത്ര ഇല്ലായിരുന്നു.
ഞാനാ
നിങ്ങള് ഫസ്റ്റ്, വെരി ഫസ്റ്റ് ടൈം ആണല്ലോ അല്ലേ?
ഡ്രൈവിങ്ങും കൂടി ആദ്യമായിട്ടാ. അതായിരുന്നു.
അല്ല, നല്ല കുറക്കിട്ടക്കാ, നല്ല സ്പീഡ് നോക്കി.
ഇജ്ജ് ഇങ്ങനെ ബേജാറാവണ്ട.
ഇല്ല, ബേജാറില്ല. പക്ഷെ
ഇവിടെ നിയമത്തിനനുസരിച്ചിട്ട് വണ്ടി വിട്ടാൽ മതി.
എന്തായാലും
ആരും സ്പീഡിൽ വരില്ല, ഇപ്പൊ ആരും കണ്ണു കാണാത്തോണ്ട്.
എന്നാലും മിന്നാമിന്നി പോലെ കാണുന്നുള്ളൂ മുന്നിലത്തെ വണ്ടി. യാ അല്ലാ, അത്
നമ്മളിപ്പോ മറ്റേ ഫോഗ് ലൈറ്റ് ഇട്ടോണ്ട് എത്രത് മറ്റേത് ഒന്നും കാണൂല.
അമ്മ ഒന്നും കാണുന്നില്ലല്ലോ.
ഇജ്ജ് പേടിക്കണ്ടടി, ഞാൻ ഇങ്ങനെ പതുക്കെ പോയാൽ മതി.
എനിക്ക് പേടി നമ്മളെ കുട്ടീനെയാണ്. എനിക്ക് ഇപ്പൊ പേടിയൊന്നുമില്ല.
എന്താല്ലേ, എന്താണ് ഇജ്ജ് കാട്ടണത്?
എന്താ ഇത്? ഇല്ല, ഞാൻ ബെൽറ്റ് ഒന്ന്
ആ പറഞ്ഞു, ഇവിടെ ലൈറ്റ് ഉള്ളടത്ത് കുറയുണ്ട്.
അല്ല, അത് ഇങ്ങോട്ട് മേഘം ഇറങ്ങാത്തതാണ് പാലത്തിന്റെ അടിക്ക്. അതിൻ്റെ ഇടയിൽ കൂടി ബസ്സുകളൊക്കെ. അതും സ്പീഡ് കുറക്കിട്ടാ, നല്ല സ്പീഡ് കുറക്കിട്ടാ, നല്ല ഉണ്ട് കേട്ടാ.
കൂടി വരുന്നുണ്ടല്ലേ?
കൂടി വരുന്നുണ്ട്. എന്താ ചെയ്യാ, നിർത്തിയിടേണ്ടി വരുമോ? ഇതിപ്പോ ഏതാ സ്ഥലം?
ഇത് സ്ഥലം ചാർജ് തന്നെ.
എന്താ ചെയ്യാ, സ്പീഡ് കുറച്ചോളി. ഇവരൊക്കെ നല്ല സ്പീഡ് കുറച്ചിട്ടാ പോണേ. അയാളൊക്കെ നിർത്തിയിട്ടിക്കണത് അതേമാതിരി നമുക്ക് സൈഡുണ്ട്.
നമുക്ക് അവിടെ റോഡ് കാണിക്കടി.
അതാ കുറച്ചൊക്കെ റോഡുണ്ടല്ലോ അവിടെ, കണ്ടില്ലേ? അവിടെയൊക്കെ നിർത്തിയിട്ടിരിക്കണ റോഡ് സൈഡിലേക്ക്.
നമുക്ക് ഇൻഡിക്കേറ്റർ ഇടാതെ കയറാറില്ലേ?
കാരണം ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്, വേണ്ട ലോറിയാണ്. ഒന്നും കാണില്ലല്ലോ നമുക്ക്. എവിടെ നിർത്തിയിടാൻ എന്തെങ്കിലും ഉണ്ടാവും സൗകര്യം?
സൈഡാക്കണ.
പക്ഷെ സൈഡാക്കാൻ ആ വണ്ടി ലോറി നിർത്താതെയാണ് വരുന്നത്. നിർത്താനേ അല്ലോ, എന്താണ് സൈഡാക്കണ? എന്തെങ്കിലും മലയാണോ കുന്നാണോ എന്നൊന്നും കാണുന്നില്ലല്ലോ. ഒന്ന് സൈഡാക്കണ്ട, കാരണം ഇതാണ്.
നെല്ലടി റോഡാണേ.
റോഡാ.
പോരാ.
ആ, മതി മതി, നിർത്തിക്കോളി. കാരണം അപ്പുറത്തേക്ക് ചാട്ടുണ്ടോന്ന് അറിയില്ല. നിർത്തി.
ഞാൻ കാണുന്നുണ്ട്.
ആ.
അത് നിർത്തിയാലും പ്രശ്നടി.
ആ, ശരി.
ഏതെങ്കിലും വാഹന്മാർ ബാക്ക് കൊടുന്ന് ചേർത്തുവേ. അവിടെ നോക്കാം ഞാൻ.
അങ്ങനത്തെ പേടി ഉണ്ടായിട്ടല്ല, നമുക്ക് ഈ സാധനമല്ലേ, അതാ എനിക്ക് പേടിയായത്.
അങ്ങനെ പേടിക്കണ്ട, അത് മാറും.
കുറച്ചും കൂടി ഉള്ളൂ അല്ലേ ഇനി മാപ്പിൽ?
മാപ്പിൽ കാണിക്കണായിരിക്കും ആവുന്നാവഞ്ഞ്.
അറിയില്ല.
എന്നാലും നേരത്തെ കുറഞ്ഞു തോന്നില്ലേ?
കുറച്ചൊക്കെ ഒന്ന് കുറഞ്ഞു ഇപ്പൊ ഒന്നൊക്കെ.
നമ്മളവിടെ നിർത്തിയിട്ട് കൊടുത്തൊക്കെ ഭയങ്കര കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്.
ആ, അതിനേക്കാളൊക്കെ കുറഞ്ഞ്.
നമ്മൾ കുറേ ഇങ്ങനെ വന്ന ആക്കത്തിലാണ് വരുന്നുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ കുറേയൊക്കെ ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് വയറിനൊരു എന്തോ ഒരു ബുദ്ധിമുട്ട്, കുറേ അങ്ങനെ ഇരിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ ഒന്ന് എണീക്കാമെന്ന് കരുതിയിട്ട് നല്ലോണം ചെവിയും മുഖമൊക്കെ മറിച്ചിട്ട് ഒന്ന് എണീറ്റൊക്കെ നിന്നിട്ട് പിന്നെ കാറിൽ വന്നിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ നല്ല പേടിയുണ്ടായിരുന്നു. നമ്മൾ വരുന്ന സമയത്ത് ചിലയിടത്തൊക്കെ ഒന്ന് നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലായിടത്തും നമുക്ക് നിർത്താൻ വേണ്ടി പറ്റുന്നൊരു സ്ഥലമായിരുന്നില്ല. കാരണം അപ്പുറത്തെ സൈഡിലേക്ക് ചിലപ്പോൾ നമുക്ക് നിർത്താൻ വേണ്ടി അത്രയും നല്ല വലിയ സൗകര്യം ഇല്ലയെന്നുണ്ടെങ്കിൽ ബാക്കിൽ നിന്ന് വരുന്ന കാറുകൾ വന്നിട്ട് ഇടിച്ചിട്ട് പോകും. അപ്പോൾ അത് നമ്മൾ നിർത്തുന്നത് അതിനേക്കാളും ഡേഞ്ചറാണ് അങ്ങനത്തെ സമയത്ത്. പിന്നെ നമുക്കൊരു ടെൻഷനും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആദ്യം ആ മൂടൽമഞ്ഞ് ഇങ്ങോട്ട് കണ്ടേക്കൊരു ഇതെന്നല്ലാതെ പിന്നെ കേട്ടോ മാഷാ അള്ളാ കുറേ പോലീസിൻ്റെ ഇതുണ്ടായിരുന്നു കേട്ടോ. പോലീസിൻ്റെ കാറുകൾ കുറേ ഉണ്ടായിരുന്നു. ഇടയിലിടയിൽ അവർ വന്ന് നോക്കി പോകുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കാറൊക്കെ നിർത്തിയിട്ട സമയം ഉണ്ടായിരുന്നില്ല. അപ്പോഴൊക്കെ മാഷാ അള്ളാ പോലീസിൻ്റെ നിസാൻ പെട്രോളൊക്കെ വന്നിട്ട് മാഷാ അള്ളാ എല്ലാം എത്ര പെട്ടെന്നാ മാഷാ അള്ളാ അവർ ഡ്രിഫ്റ്റ് ചെയ്തിട്ട് പോയിട്ടൊക്കെ നല്ല ഇഷ്ടമായിട്ടൊക്കെ. കാറൊക്കെ ഇഷ്ടമുള്ള ആളാണല്ലോ. അവർ വന്നിട്ട് എല്ലാവരെയും വാച്ച് ചെയ്ത് എല്ലായിടത്തും സേഫ് അല്ലേ എന്ന് നോക്കിയിട്ട് ഇടയിലിടയിൽ കുറേ പോലീസിൻ്റെ വണ്ടികളുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ അങ്ങനെ നമുക്ക് എടുത്തിട്ടില്ല, അങ്ങനെ പോലീസിൻ്റെയും കാര്യങ്ങളൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷേ മാഷാ അള്ളാ നല്ല പോലീസ് സപ്പോർട്ട് ഉണ്ട് കേട്ടോ. അതിവിടെ എല്ലാ കാര്യത്തിനും അങ്ങനെയാണ് കേട്ടോ. നമ്മളങ്ങനെ ഇടങ്ങറാവൊന്നുമില്ല. പിന്നെ ഇതൊക്കെ പ്രകൃതിയിൽ നിന്നുണ്ടാവുന്നതല്ല, അത് ഇവർക്കൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ. എന്നാലും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള മാക്സിമം സപ്പോർട്ട് എല്ലാ പാസഞ്ചേഴ്സിനും ഉണ്ടായിരുന്നു.
അപ്പോൾ ഏതായാലും ഇപ്പോൾ കുറേ സമയം നമ്മളിവിടെ ഇങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ 7:15 ആയിട്ടുണ്ട്, ഒരു മണിക്കൂറായി ഇപ്പോൾ നമ്മളിവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇടയ്ക്ക് ഒന്നിങ്ങ് കുറയും, പക്ഷെ അതിനു വേണ്ടി ഇടയ്ക്ക് നല്ലോണം അങ്ങനെ അങ്ങോട്ട് കൂടും കേട്ടാ. അതാണ്. പിന്നെ എന്തായാലും വേണ്ടിയില്ല, നമുക്ക് നമ്മളെ സൗകര്യത്തിനനുസരിച്ച് പോകാമെന്നുള്ള രീതിയിൽ ഞങ്ങളവിടെ അങ്ങിരുന്നിട്ടുണ്ടായതാണ്. ഇടയ്ക്ക് ഞാൻ ബാക്ക് സീറ്റിൽ പോയിട്ടൊന്ന് കിടന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. കുറേ ഇരിക്കുന്നത് നല്ലതല്ലല്ലോ. അങ്ങനെ പിന്നെ എനിക്ക് ചെറിയ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉണ്ട് കേട്ടോ. അത് ഞാൻ എപ്പോഴും പറയണ പോലെ ചിലർക്ക് കേൾക്കുമ്പോൾ ഒരു ഇതായോ, സോറി. പിന്നെ നമ്മളെ ഇങ്ങനത്തെ സമയമല്ല, അപ്പം നമുക്ക് ഇങ്ങനത്തെ സമയത്ത് നമ്മളെ ഓർഗൻസൊക്കെ ഇങ്ങനെ മുകളിലേക്ക് ആ ഒരു പ്രഷർ വരുന്ന കാരണം നമുക്ക് ബ്രീത്തിങ്ങിനൊക്കെ ചെറിയ ഡിഫിക്കൽട്ടി ഉണ്ടാവും. അതാണ്. അൽഹംദുലില്ലാ, എന്തൊക്കെ ഇതൊക്കെ നമ്മൾ സഹിക്കണത് നമ്മളെ ആഗ്രഹങ്ങൾക്കും നമ്മളെ സന്തോഷങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. നമ്മളെ കുട്ടി റബ്ബ് നല്ല രീതിയിൽ റാഹത്താക്കിയിട്ട് തരട്ടെ. എന്തൊക്കെ സഹിച്ചാലും വേണ്ടിയില്ല, നമ്മളെ കുട്ടിനെ നമുക്ക് എന്താ നല്ല രീതിയിലൊക്കെ ആവട്ടെ, ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതിരിക്കട്ടെ. ഈ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളല്ലാണ്ട് എൻ്റെ അസുഖത്തിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതിരിക്കട്ടെ എന്നുള്ള ആകെ ഒരു പ്രാർത്ഥനയാണ് ഉള്ളത്. കാരണം പ്രഗ്നൻസിയിൽ എല്ലാവർക്കും എല്ലാവരുടെ നമ്മളെ ഹെൽത്തിൻ്റെതായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല, കാരണം നമുക്ക് അതിൻ്റെതായ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷേ എൻ്റെ കേസിൽ എനിക്കിങ്ങനെ ഒരു അസുഖം കൂടി ഉള്ള കാരണമാണ് ഡോക്ടേഴ്സിന് എൻ്റെ കേസിലൊരിത്. അതുകൊണ്ട് എന്നോട് എപ്പം എന്ത് വരികയാണെന്നുണ്ടെങ്കിലും വെച്ചുകൊണ്ടിരിക്കരുത്, വേഗം ചെല്ലണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം എൻ്റെ കേസിൽ നമുക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതാവും. ഇപ്പോൾ എനിക്ക് തീരെ പനിക്കാൻ പാടില്ല, കാരണം പനിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ന്യൂമോണിയ ആവാറുണ്ട്. അപ്പോൾ ന്യൂമോണിയ ആയിട്ടുണ്ടെങ്കിൽ ഈ പ്രഗ്നൻസിയിലൊക്കെ നിങ്ങൾക്ക് അറിയാലോ എത്രയും റിസ്ക്കാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണെന്നുള്ളത്. നോർമൽ പനി തന്നെ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ശ്രദ്ധിച്ച് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇങ്ങനെ നോക്കണം. അപ്പോൾ ചിലർ പറയും ഈ സമയത്തൊക്കെ ഉമ്മാനെ കൊണ്ടുവന്നൂടെ എന്നൊക്കെ ഉള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഉമ്മാനെ കൊണ്ടുവന്നാലും ഉമ്മാക്ക് ഇപ്പോൾ എന്നെ നോക്കിയിരിക്കാനോ അങ്ങനത്തെ ഒരു ഇതിൽക്കൊന്നും അല്ല. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാ എന്നൊക്കെ ഏറ്റവും കൂടുതൽ എന്നെ നോക്കുന്നുണ്ട് അൽഹംദുലില്ലാ, മാഷാ അല്ലാ. എനിക്ക് അതുകൊണ്ട് ടെൻഷനില്ല. പഠിച്ചോണ്ട് എൻ്റെ അക്കാക്ക് ആയുസ്സും ആരോഗ്യം ആവതുണ്ടാവട്ടെ എന്നാണ് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. എൻ്റെ മരണം വരെ എനിക്ക് എൻ്റെ അക്കാനെ ആയുസ്സും ആരോഗ്യവും ആവതോട് കൂടിയിട്ട് ഉണ്ടാവണം എന്നുള്ളത്. കാരണം എനിക്ക് ആ ഒരു തണലാണ്. എൻ്റെ അസുഖം വന്ന് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് അസുഖം വന്നത്. ആ കല്യാണം കഴിഞ്ഞ് ഈ ഒരു സമയം വരെ എൻ്റെ ഒരു അസുഖത്തിൻ്റെതും എൻ്റെ ബുദ്ധിമുട്ടുകൾ എന്താണെന്നുള്ളതും ഇന്നെ ഞാനായിട്ട് അത്രയും എന്നെ മനസ്സിലാക്കിയിട്ട് എന്നെ അത്രയും വേദനിപ്പിക്കാതെ എന്നെ അത്രയും നോക്കിയിട്ടുള്ള ആളാണ് കേട്ടോ എൻ്റെ ഒക്കെ. അപ്പോൾ നമ്മളമ്മാരി ഇപ്പാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേറെ മക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവർക്ക് എല്ലാവരുടെ കാര്യങ്ങളും നോക്കണം. പക്ഷെ ഒക്കെ ഞാനെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങൾ രണ്ടാൾ മാത്രമല്ല ഈ 10 വർഷം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇക്ക ശരിക്ക് ഒരു ഭാര്യ എന്നുള്ള പോലെ തന്നെ അതിനെ ഒരു മോളെ എന്നുള്ള പോലെയും കൂടി എന്നെ പല സമയങ്ങളിലൊക്കെ എന്നെ അത്രയും സ്നേഹിച്ചിട്ട് നോക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് എൻ്റെ ഇക്കാൻ്റെ
കൂടെ നിൽക്കുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം കേട്ടോ. പിന്നെ ഇപ്പോൾ ഞങ്ങൾ ചെറിയ ചെറിയ ജോലികളും കാര്യങ്ങളൊക്കെ അല്ലേ, അതൊക്കെ എനിക്ക് വയ്ക്കണ സമയത്താണ് ഞാൻ ഒരു വീഡിയോ ഒക്കെ എടുക്കുന്നത്. എനിക്ക് നല്ല ഉഷാറുള്ള സമയത്താണ്. അപ്പോൾ അതെങ്ങനെ കാണിക്കണം. അതല്ലാണ്ട് എനിക്ക് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്തൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഭക്ഷണങ്ങളെ കാര്യങ്ങൾക്കൊന്നും ഞങ്ങൾക്ക് അൽഹംദുലില്ലാ ബുദ്ധിമുട്ടില്ല. അപ്പോൾ നമുക്ക് വയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണത്തിനൊക്കെ വേറെ പുറത്തുനിന്ന് കഴിക്കാനും പിന്നെ അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തേതിനൊന്നും അൽഹംദുലില്ലാ ബുദ്ധിമുട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ കാരണത്തിന് വേണ്ടിയിട്ട് ഒരാളെയും ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ള ആളാണ് ഞാൻ. കാരണം ഇപ്പോൾ ഉമ്മക്ക് ഞാൻ മാത്രമല്ലല്ലോ മോള്, അവർക്ക് വേറെയും മക്കളെ കാര്യങ്ങളും അവരുടേതായ കാര്യങ്ങളും എല്ലാതും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാനായിട്ട് ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാൻ പോവലില്ല. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് കേട്ടോ അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ പ്രസവം കഴിഞ്ഞ് ഞങ്ങൾ എന്താ കാട്ടുക എന്നുള്ള രീതിയിൽ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ പ്രസവം കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് വേറെ പ്ലാനുകളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം തന്നെ പറയണ്ടെന്ന് കരുതിയിട്ടാണ്. കാരണം നമുക്ക് എല്ലാതും പടച്ചോന് നല്ല റാഹത്തായിട്ട് നല്ല സന്തോഷത്തിലാക്കി തരാൻ വേണ്ടിയിട്ടല്ലേ, ഏത് നല്ല റാഹത്തിലാവട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇതിലൊക്കെയാണ്, അല്ലാണ്ട് ഇന്ന ഒറ്റക്ക് ഇങ്ങനെ ഇടങ്ങറാക്കാനൊന്നുള്ള പ്ലാനൊന്നും ഇല്ല കേട്ടോ. പിന്നെ എൻ്റെ ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞിട്ട് ഇക്കാൻ്റെ വീട്ടിലായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് he used to bath me and എൻ്റെ ഡ്രസ്സുകളൊക്കെ അലക്കി തന്നിരുന്നതും എല്ലൊക്കെയായിരുന്നു. ഈവൻ എൻ്റെ സ്റ്റിച്ചിൻ്റെ കാര്യമൊക്കെ കെയർ ചെയ്തിരുന്നതും മരുന്നിട്ട് തന്നിരുന്നതും എല്ലൊക്കെയായിരുന്നു. പിന്നെ സ്റ്റിച്ച് പൊട്ടാനും ഇൻഫെക്ഷൻ ആവാനും കാരണമായത് ആ ഒരു ഇന്ത്യൻ ടോയ്ലറ്റ് യൂസ് ചെയ്തുകൊണ്ട് മാത്രമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഇടങ്ങേറ് വരില്ലായിരുന്നു. പിന്നെന്താ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരു ബേജാറും ഇല്ല, ഇവിടെ നിൽക്കണോണ്ട് ഒരു ടെൻഷനും ഇല്ല. കാരണം ഒക്കെ തന്നെ ഇൻഷാ അള്ളാ എല്ലാം നോക്കുമെന്ന് എനിക്കറിയാം. പിന്നെ എല്ലാതും നല്ല റാഹത്തിലാവട്ടെ. നമ്മൾ നമ്മളെ കുട്ടിക്ക് വേണ്ടിയിട്ടല്ല, വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, നമ്മളെ കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വേദനകളും കാര്യങ്ങളൊക്കെ സഹിക്കണേൽ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ ഇത്രയും കാലം കാത്തിരുന്നിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ നമുക്ക് നമ്മളതായ കുറേ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അതിനനുസരിച്ചൊക്കെ ആക്കുക. പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മളെ മെൻ്റൽ ഹെൽത്ത് നല്ലോണം ശ്രദ്ധിക്കണം. നമ്മൾ ഫിസിക്കലി നമുക്ക് കുറേ ആചാരങ്ങളുണ്ടെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ മെൻ്റൽ ഹെൽത്താണ്. കാരണം പോസ്റ്റ് പാർട്ടം ഡിപ്രഷനൊക്കെ വരാൻ ഏറ്റവും കൂടുതൽ കാരണം നമ്മൾ ആ ഡെലിവറി കഴിഞ്ഞേക്കുന്നുണ്ടാവുന്ന കുറേ എക്സ്പീരിയൻസും കാരണങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ഫ്ലാറ്റിലെത്തിയപ്പോൾ നമ്മളെ നെയ്ബർ കുറച്ച് പായസമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ ഏതായാലും ഷുഗർ കുറഞ്ഞിരിക്കുമ്പോൾ അതൊരു ഉപകാരമായി. പിന്നെ ഞങ്ങൾ ടൈം നോക്കിയപ്പോൾ അതാ വീട്ടിലെത്തിയപ്പോൾ 8:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഏതായാലും ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരണ്ടേ. അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.